Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
KLCA കൊച്ചി രൂപത സ്കോളർഷിപ്പ് വിതരണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. KLCA കൊച്ചി രൂപത സ്കോളർഷിപ്പ് വിതരണവും അനുമോദനവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. റവറന്റ് ഡോക്ടർ ഗാസ്പർ കടവിപ്പറമ്പിൽ മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. സ്കോളർഷിപ്പ് വിതരണം ഉദ്ഘാടനം റവറന്റ് മോൺസിഞ്ഞോർ ഷേജു പരിയാത്തുശ്ശേരി നിർവഹിച്ചു.
കാരണം ഇന്ന് ആ ഒരു ആദരവും അംഗീകാരവും ബഹുമാനവും ഇല്ലാത്തതിന്റെ കുറവ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഏറ്റവും പ്രത്യേകമായി നമുക്ക് വേണ്ട ഒരു ഗുണം മറ്റുള്ളവരെ അംഗീകരിക്കുക, മറ്റുള്ളവരെ മനസ്സിലാക്കുക, മറ്റുള്ളവരുടെ കഴിവ് അംഗീകരിക്കുക, മറ്റുള്ളവരെ ആദരിക്കുക.
ബെന്നി കുഴുവലിൽ സ്വാഗതം ആശംസിച്ചു. ഫാദർ ആന്റണി കുഴുവലിൽ ആമുഖ പ്രസംഗം നടത്തി. പൈലി ആലുങ്കൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് മുഖ്യ പ്രഭാഷണം നടത്തി. കെ ജെ മാക്സി എംഎൽഎ, ദലീമ ജോജോ എന്നിവർ വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും സ്കോളർഷിപ്പ് വിതരണം നിർവഹിക്കുകയും ചെയ്തു.
ചേതോഹരങ്ങളാം സമജാതികളാം സുമങ്ങൾ ഏതും സമാനമഴകുള്ളവയെങ്കിലും നീ ജാതാനുരാഗിനൊരുവന് മിഴിക്ക് ഭേദ്യമേതോ വിശേഷ സുഭഗത്വവും മാർന്നിരിക്കാമെന്ന് ആ കവിതയിൽ പറഞ്ഞിട്ടുണ്ട്. പൂക്കളെക്കുറിച്ചാണ്, മനുഷ്യ ജീവിതത്തെക്കുറിച്ചും കൂടിയാണ് കുമാരനാശാൻ ആ കവിത പാടിയിട്ടുള്ളത്.
എസ്എൽസി, +2 ആദരവ് KLCA സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി നിർവഹിച്ചു. ഡോക്ടർ ഇമ്മാനുവൽ പൊള്ളയിൽ മറുപടി പ്രസംഗം നടത്തി. KLCA general secretary Babu Kaliparambil നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Thoppumpady.